ശാന്തേ ശാൻ.
എന്തു തരാതെ?
രാജമല്ലിന്റെ അമ്മ വന്നിട്ടുണ്ട്. ഇനി വരുന്നോ കാണുവേ?
ഇതപ്പോ ഞാനും വരുന്നേ.
ആ ഞാൻ പോന്ന, ഇനി വരുന്നുണ്ടേ വാ.
രാധേ നിക്ക്, ഞാനും വരുന്ന്.
വേഗം വന്നൂട്.
നാഗവല്ലി ചേച്ചി, കുടിക്കാൻ എന്താ എടുക്കണ്ടേ?
ಏನು?
വീ പേര് പോലെ തന്നെ നാഗവല്ലിന്റെ കണ്ണല്ലേനി. രാജമല്ലി, അമ്മക്കെന്നാ കുടിക്കാൻ വേണ്ടേന്ന് നോക്കിയേ.
എന്തല്ല, ഞാൻ ഇടവൽക്കാറാന്നേ.
ಏನ್ ಸಮಾಚಾರ?
സമാധാന.
ആടോ, കൊടകിലെല്ലാം അങ്ങനെയായിരിക്കും പറയാ. ആ സമാധാനം സമാധാനം.
ആ ഇതെന്താ നിങ്ങൾ മിറ്റത്ത് നിൽക്കുന്നേ? ബായ ചായ കുടിക്കാലാ.
ഞാള് രാജമല്ലീന്റെ അമ്മേനെ കാണുവാൻ വന്നേനു.
എന്നാ ബായ ചായ കുടിക്കാലാ. എന്നാ വാ, ടീ ടീ.
ಹ್ಮ್. ತಗೊಳ್ಳಿ.
ആനെന്നാ പറഞ്ഞ നമ്മളെ തക്കുന്ന.
ആ ഓല് ഇമ്മളെ നാട്ടിൽ വന്നിട്ട് ഇമ്മളെ തക്കുവനാ. നീ ചായ എടുക്ക്.
എല്ലാരും അതെ, നിങ്ങൾ നേരത്തെ എന്നോട് ഹാജരായിക്കല്ല.
ബായ് ചായ കുടിച്ചാ, ചായ കുടിക്കാനാ ബായ്.
നല്ല അപ്പ ഇത് സുനിയെ.
ഇത് രാജമല്ലിന്റെ അമ്മ കൊണ്ടുവന്നേ.
ഓറ് കൊണ്ടുവന്നിട്ട് ഓറി തന്നെയാണെല്ലാം കാറ്റുന്നത്.
നാഗവല്ലി ചേച്ചി, ഈ അപ്പ എന്തുകൊണ്ടാ ഉണ്ടാക്കിയേ?
ರಾಜಮಲ್ಲಿ ಏನು?
ಅದು ಚೆನ್ನಾಗಿದೆಯಾന്ന് ಕೇಳುದು.
ചേന കൊണ്ടുണ്ടാക്കിയെന്നാണല്ലോ ഓല് പറയുന്നത്. നിങ്ങൾക്ക് ആർക്കും ചൊറിയുന്നുണ്ടാ ചൊറിയുന്നുണ്ടാ?
ನಮ್ಮ ಹೆಸರು ಏನು?
സുനിയെ, ലേശ്രീ വന്നിക്കില്ലാലോ?
ഇവർ വന്നേരെ നേരത്തെ ജയശ്രീ ജയശ്രീ എന്ന് പറയുന്നത്. എന്റെ അനിയത്തിനെ കൊണ്ട് ഇവർക്ക് എങ്ങനെയാ തിരിഞ്ഞേ?
ഇല്ല, ലേശ്രീ വന്നിക്കില്ല.
ಜಯಶ್ರೀ ಅಲ್ಲ, ನಿಮ್ಮ ಹೆಸರು ಏನು? Name name.
പേരെ ചോദിച്ച് കോറോത്ത് ജാനുവാണ്.
ಏನು?
കോറോത്ത് ജാനു.
ಅದು ಒಳ್ಳೆಯ ಹೆಸರು.
കോറോത്ത്.
നോക്ക്, രണ്ട് കഷ്ണം അപ്പം കൂടിയാ ബാക്കിയുള്ളൂ. ഒരു കഷ്ണം നിങ്ങൾ എടുത്താ, ഒരു കഷ്ണം ഞാനും എടുക്കാം.
അത് ശരിയാ, കൊടകുന്ന് കൊണ്ടുവന്നല്ലേ, ഇനിയും തിന്നണേ നമ്മള് കൊടക് പോണ്ടേ.
ഇവിടെ എന്നായിരുന്നു? ഇടുവനായിരുന്നു.
ആ, പതുക്കെ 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 പതുക്കെ.